കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ബഡ്സ് കലോത്സവം തില്ലാനയ്ക്ക് തൃശൂരിൽ തുടക്കമായി. കേരള കാർഷിക സർവകലാശാല ക്യാമ്പസിൽ നടക്കുന്ന കലോത്സവത്തിൽ 600ഓളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും.
ശാരീരിക ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പൊതുസമൂഹത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള വേദിയൊരുക്കുകയാണ് ബഡ്സ് കലോത്സവത്തിലൂടെ. 4 വേദികളിലായി ജൂനിയർ സീനിയർ വിഭാഗത്തിലായി 22 ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. മത്സരാർത്ഥികളുടെ സൗകര്യത്തിനായി റാമ്പുകൾ, വീൽ ചെയറുകൾ തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. കാർഷിക സർവകലാശാലയിലെ മുഖ്യവേദിയിൽ മന്ത്രി കെ രാജൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ 1997 കേരളത്തിൽ ആരംഭിച്ച് 2.5 പതിറ്റാണ്ട് പിന്നിട്ട ഈ ഘട്ടത്തിൽ ലോകത്തിന് മുമ്പിൽ മലയാളത്തിൻ്റെ അഭിമാനമായി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ പെൺപട്ടാളം കുടുംബശ്രീ ലോകത്തിൻ്റെ മുമ്പിൽ ഇത്ര കരുത്തോടെ നമുക്ക് അവതരിപ്പിക്കാൻ മറ്റൊരു സംസ്ഥാനത്തിനും കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും ഇവിടെ മേരി ചേച്ചി പറഞ്ഞതുപോലെ.
14 ജില്ലകളിൽ നിന്നുമുള്ള ബഡ്സ് സ്കൂളിലെ കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അധ്യാപകരുടെയും മറ്റ് കലാപ്രതിഭകളുടെയും കീഴിൽ മികച്ച പരിശീലനം നടത്തിയാണ് കുട്ടികൾ മത്സരത്തിനിറങ്ങുന്നത്. മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമായി താമസം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Kairali News, Thrissur.